യഷയാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി എട്ടാം അധ്യായം ഉറക്കവിളിക്ക അടങ്ങിയിരിക്കരുത് കാഹളം പോലെ നിന്റെ ശബ്ദമുയർത്തി എന്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക എങ്കിലും അവർ എന്നെ ദിനംപ്രതി അന്വേഷിച്ച് എന്റെ വഴികളെ അറിവാൻ ഇച്ഛിക്കുന്നു നീതി പ്രവർത്തിക്കുകയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായം ഉപേക്ഷിക്കാതെ ഇരിക്കുകയും ചെയ്തൊരു ജാതിയെപ്പോലെ അവർ നീതിയുള്ള വെപ്പുകളെ എന്നോട് ചോദിച്ച് ദൈവത്തോട് ദൈവത്തോടടുപ്പാൻ വാഞ്ചിക്കുന്നു ഞങ്ങൾ നോമ്പു നോൽക്കുന്നത് നീ നോക്കാതെ ഇരിക്കുന്നത് എന്ത് ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നത് നീ അറിയാതെ ഇരിക്കുന്നത് എന്ത് ഇതാ നിങ്ങൾ നോമ്പു നോൽക്കുന്ന ദിവസത്തിൽ തന്നെ നിങ്ങളുടെ കാര്യാധികളെ നോക്കുകയും നിങ്ങളുടെ എല്ലാ വേലക്കാരിയും കൊണ്ട് അധ്വാനിപ്പിക്കുകയും ചെയ്യുന്നു നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പു നോൽക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾപ്പാൻ തക്കവണ്ണമല്ല നിങ്ങൾ ഇന്ന് നോമ്പു നോൽക്കുന്നത് എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ തലയെ വേഴത്തെ പോലെ കുനിയിക്കുക ും വെണ്ണീരും വിരിച്ചു കിടക്കുക ഇതാകുന്നുവോ ഉപവാസം ഇതിനോ നീ നോമ്പെന്നും യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്നും അന്യായ ബന്ധനങ്ങളെ അഴിക്കുക അമിക്കയറുകളെ അഴിക്കുക പീഡകരെ സ്വതന്ത്രരായി വിട്ടയക്കുക എല്ലാ മുഖത്തെയും തകർക്കുക ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം വിശപ്പുള്ളവന് നിന്റെ അപ്പം കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതും അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസുപോലെ പ്രകാശിക്കും നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും നിന്റെ നീതി നിനക്ക് മുൻപായി നടക്കും യഹോവയുടെ മഹത്വം നിന്റെ പിമ്പട ആയിരിക്കും അപ്പോൾ നീ വിളിക്കും യഹോവ ഉത്തരമരുളും നീ നിലവിളിക്കും ഞാൻ വരുന്നു എന്ന് അവൻ അരുളി ചെയ്യും മുഖവും വിരൽ ചൂണ്ടുന്നതും വഷളത്വം സംസാരിക്കുന്നതും നീ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളകയും വിശപ്പുള്ളവനോട് നീ താൽപ്പര്യം കാണിക്കുകയും കഷ്ടത്തിൽ തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ നിന്റെ പ്രകാശം ഇരുളിൽ ഉദിക്കും നിന്റെ അന്ധകാരം മധ്യാ പോലെയാകും യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പ് അടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും ആകും നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പൊക്കും കേട് തീർക്കുന്നവനെന്നും കുടിയിരുപ്പാൻ തക്കവണ്ണം പാതകളെ യഥാസ്ഥാനത്താക്കുന്നവനെന്നും നിനക്ക് പേർ പറയും നീ എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാധികൾ നോക്കാതെ ശബത്തിൽ നിന്റെ കാലടക്കി വെച്ച് ശബത്തിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ം എന്നും പറയേം നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്കുകയോ ചെയ്യാതെ വണ്ണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമെങ്കിൽ നീ യഹോവയിൽ പ്രമോദിക്കും ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിന്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും യഹോബിയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്